Hello everyone, welcome back to Athulya Naira YouTube channel. അപ്പം ഇന്നത്തെ ഞങ്ങളെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാനും നൈറയും ഇന്ന് ഇന്നത്തെ ഒരു ദിവസം എന്തൊക്കെ കഴിക്കുന്നു അത് കാണിക്കാം കേട്ടോ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ഞങ്ങൾ ഡിന്നർ വരെ, ഞങ്ങൾ കിടന്നുറങ്ങുന്ന വരെ ഞങ്ങൾ എന്തൊക്കെ കഴിക്കുന്നു എന്ന് കാണിക്കാനാണ്. അപ്പം ഞാൻ ഡയറ്റാണ്. ഡയറ്റ് എന്ന് വെച്ചാൽ അത്ര വലിയ എന്താ പറയുക സ്ട്രിക്റ്റ് ഡയറ്റൊന്നുമല്ല ഫോളോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് കാണാം ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന്. പിന്നെ നൈറ ബേബിക്ക് ഞാൻ എന്തൊക്കെ കൊടുക്കുന്നു ഫുഡ് എന്നൊക്കെ എല്ലാം ജസ്റ്റ് കാണിക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ രാവിലെ തന്നെ ഒരു എന്തെങ്കിലും ഒരു ചായയോ അല്ലെങ്കിൽ ഒരു കാപ്പിയോ. ചായ ഞാൻ അങ്ങനെ കുടിക്കാറില്ല. ഞാൻ തീരെ ചായയും കാപ്പിയും കുടിക്കാത്ത ഒരാളായിരുന്നു കേട്ടോ. പക്ഷേ പ്രഗ്നൻസിൻ്റെ സമയത്ത് ഞാൻ ചായയും കാപ്പിയും അധികം ഞാൻ കാപ്പി കുടിച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി കുറച്ച് അഡിക്റ്റായി പോയിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ മെല്ലെ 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 കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ തീരെ ചായയും കാപ്പിയും കുടിക്കാത്ത ഒരാളായിരുന്നു. പക്ഷെ ആ സമയത്ത് എന്താണെന്ന് എനിക്കറിയില്ല, ഓരോരോ തോന്നലാണല്ലോ നമുക്ക്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പം ഞാനൊരു കാപ്പി ഉണ്ടാക്കട്ടെ. പക്ഷെ ഞാൻ ഷുഗർ അങ്ങനെ ആഡ് ചെയ്യാറില്ല. ഷുഗർ ഞാനിപ്പോൾ കട്ട് ചെയ്ത് നല്ലപോലെ. പക്ഷേ എന്താ പറയുക, കാപ്പിയിൽ ഞാൻ ശർക്കര യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. പിന്നെ നൈറ ബേബിക്കും ഫുഡ് ഉണ്ടാക്കണം. നൈറ ബേബിക്ക് ഞാൻ മുത്താറി ഞാൻ രാവിലെ കൊടുക്കുക, കുന്നവാഴക്ക. പിന്നെ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. പക്ഷെ അവൾ അങ്ങനെ കഴിക്കൂലല്ലോ, ഓവർ കഴിക്കൂലല്ലോ. അപ്പം ഞാൻ മുത്താറാണെങ്കിൽ ഫുള്ളും കഴിക്കും. അതുകൊണ്ട് മുത്താറി എന്നെ ഇപ്പോൾ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എന്താണോ കഴിക്കുന്നത് അത് കുറച്ച് കുറച്ച് ഞാൻ അവൾക്ക് കൊടുത്ത് നോക്കാറുണ്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ബാ ബാ ബാ. എന്താ ആരാ ആന കളിക്കുന്ന അവിടെ കുഞ്ഞോ?
ആ
അമ്മമ്മയും മോളും ആന കളിക്കുക കേട്ടോ അവിടെ.
ആ അമ്മമ്മ ചന്ദന പ
കുഞ്ഞുമുത്തേ, അമ്മ വേണ്ടേ?
ഹരേ രാമ.
കുഞ്ഞു നോക്ക്, അമ്മേനെ നോക്ക്.
മ്യാവ്. മ്യാവ്.
വാ, നമുക്ക് അമ്മമ്മ ഉണ്ടാക്കാം.
ഉം.
വാ.
മ്യാവ്.
അമ്മ ചൊറ്റാനാ.
മ്യാവ്.
അയ്യോ, പൂച്ച പിച്ചാ വിട്ടേ, പൂച്ച പിച്ചാ വിട്ടേ.
ഉം. മ്യാവ്.
ഇത് അമ്മ ഉണ്ടാക്കട്ടെ, പോയി ഫുഡ് ഉണ്ടാക്കട്ടെ.
മ്യാവ്. എടുത്താളൊന്ന് ഞാനൊന്ന്.
ഫോൺ വെക്കട്ടെ. ഇതാണ് നൈറൻ്റെ മുത്താറി എന്ന് പറയുന്നത്. ഇത് റാഗിയാണ്. ഞാൻ റാഗി പൊടി അങ്ങനെ കൊടുക്കാറില്ല. ഞാൻ റാഗി വാങ്ങിയിട്ട്, അതായത് മുത്താറി വാങ്ങിയിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അതിൻ്റെ പാലെടുത്തിട്ട് എന്താ പറയുക ഇങ്ങനെ കുറുക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പം ഞാൻ ഇതിലേക്ക് അവളെ ആ ഒരു പൗഡർ ഉണ്ട്, നട്ട്സും എല്ലാം ഒരു ഞാൻ പൊടിച്ച് വെച്ച പൗഡർ മിക്സ് ചെയ്ത് പിന്നെ ഡേറ്റ്സൊക്കെ മിക്സ് ചെയ്ത് നെയ്യൊക്കെ മിക്സ് ചെയ്തിട്ടാട്ടോ കൊടുക്കാറ്. ഓൾറെഡി ഞാൻ വീഡിയോയിൽ പറഞ്ഞതാട്ടോ ഇതിൻ്റെ മുന്നേ ഞാൻ അവൾക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ, അതായത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പൗഡറിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ അഥവാ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. ഞാൻ ഈ മുത്താറിയിൽ ഒരു പൗഡർ ഇടും. അതായത് ഈ ഡേറ്റ്സ്, നട്ട്സ്, പിന്നെ എന്താ പറയുക സീഡ്സ്, എല്ലാ നട്ട്സും വാൾനട്ടും എല്ലാ നട്ട്സും കൂടി മിക്സ് ചെയ്തിട്ട് ഇടാറുണ്ട്. പിന്നെ ഡേറ്റ്സ് ഇടും, പിന്നെ നെയ്യിടും, പിന്നെ പന പനശർക്കരയോ പനക്കൽക്കണ്ടിയോ ആണ് ഞാൻ യൂസ് ചെയ്യുക. ഇതാണ് അവൾക്ക് ഞാൻ രാവിലെ കൊടുക്കാറ്. ഞാൻ പറഞ്ഞില്ല നേരത്തെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അവൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് കഴിക്കും, പക്ഷേ ചിലതൊക്കെ തുപ്പിക്കളയും. അപ്പോൾ വയറ് ഫുള്ളാവില്ലല്ലോ. പിന്നെ അത്ര എന്താ പറയുക അവൾക്ക് വേണ്ട പ്രോട്ടീനും കാര്യങ്ങളൊന്നും കിട്ടൂലല്ലോ. അപ്പം ഞാനിത് എന്തായാലും അവൾക്ക് രാവിലെ കൊടുക്കാറുണ്ട്. പിന്നോ താഴെ ഉണ്ട്, ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നിടത്ത് വന്ന് നിൽക്കുക. ബേബി വന്ന് നോക്കുക അമ്മൻ്റെ കൂടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇതാ അമ്മമ്മ ഉണ്ടാക്കണ്ട, എന്നിട്ട് അമ്മ ചിന്നണ്ടേ? ആ ആ നോക്കുക ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. എന്താണ് പിച്ച ഫോണിനെ പിച്ചാനാ? അമ്മ ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് അമ്മ തിന്നാം. അപ്പം നൈറ ബേബിൻ്റെ ഫുഡ് റെഡിയായി, എൻ്റെ കാപ്പി റെഡിയായി. എന്താ എൻ്റെ താഴെ ഒരാളുണ്ട്, ഞാൻ പിടിച്ച് പിടിച്ച് കയറും. എന്താ കുഞ്ഞോ? നൈറ ബേബീൻ്റെ ഫുഡ് ഞാൻ തണയ്ക്കാൻ വെച്ചതാണ്. മീൻസ് നല്ല ചൂടല്ലേ, അപ്പം ഒന്ന് തണയ്ക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പം ആ ഗ്യാപ്പിൽ ഞാൻ എൻ്റെ കാപ്പി കുടിക്കുകയാണ്. നമ്മുടെ നൈറ ബേബി രാവിലെ എണീച്ചിട്ട് പാലൊക്കെ കുടിച്ചതിനെ കൊണ്ട് അവൾക്കിപ്പം വിശക്കൂല. അപ്പം ഒന്ന് ചൂടടഞ്ഞ് മെല്ലെ ഞാൻ ഫുഡ് കൊടുക്കാറ് കേട്ടോ. അപ്പം ഞാൻ കാപ്പി കുടിക്കുകയാണ്. നമ്മുടെ നൈറ ബേബി ഇതാ ഇവിടെ നല്ല വികൃതി കുട്ടിയാണ്, വികൃതി കളിക്കുന്നുണ്ട് ഇവിടുന്ന്. തന്നെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇവിടുന്ന് ഇങ്ങനെ കളിക്കും. കുഞ്ഞു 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 ഹലോ. അവളെന്തോന്ന് കണ്ടിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടി നോക്കുക. ഇപ്പൊ പിടിച്ചിങ്ങനെ നിൽക്കും, നടക്കും, ഒറ്റയ്ക്ക് ഇപ്പൊ നിൽക്കാനൊക്കെ നോക്കും. അമ്മമ്മ അമ്മമ്മോക്ക് പറ്റിയ മനസ്സായി എല്ലാവരോടും പറഞ്ഞിട്ടാല് ടെൻ മന്ത്സ് എന്താടോ ഒരു ദേഷ്യം. അതിൻ്റെ ഉള്ളിൽ എന്തോ കണ്ടിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ അവിടേക്കും ഇവിടേക്കും പോയിട്ട് ഇങ്ങനെ കളിക്കും. ഞാൻ അവക്കൊരു ബേബി ഫുഡ് ഉണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ. അതിങ്ങനെ ഇടയ്ക്ക് പോയിട്ട് കഴിക്കും. അത് കഴിഞ്ഞു. അം ചിന്ന അം ചിന്ന അം ചിന്ന. മോളും സ്നേഹപ്രകടനങ്ങളാണ്. എല്ലാരും പറയുന്നുണ്ട് അന്നി മാസിനെയും കാണാനില്ല, ഛേ മാസീനെ കാണുന്നില്ല.
മാസി ഞങ്ങളെ സീക്രട്ടാണ്, ഞങ്ങളെ ഞങ്ങളെ പ്രൈവസിയാണ്.
വേണ്ടിയിട്ടുള്ള സ്നേഹപ്രകടനങ്ങൾ. എങ്ങനെ ചക്കര കാണിച്ചു നോക്ക്. ചക്കര
അമ്മമ്മേനെ നോക്കുക, ഇക്കടിയുണ്ട്.
ആ
ഇങ്ങോട്ട് വാ, എന്നെ ശരിയാക്കി തരാന്ന്.
ചക്കര
വന്നേ പാടൊരു ഒറ്റ ഓടി ഓടിക്കുന്നു.
ചക്കര എവിടെ? ചക്കര മാസിന്റെ ചക്കര എവിടെ?
പോട്ടെ എന്നാല്. Okay, by.
പൂച്ചിയെ
അങ്ങനെ അമ്മമ്മ യാത്ര ചെയ്തു.
അമ്മമ്മ പോയി. Love you. ഇപ്പൊ പോ, ഇപ്പൊ അങ്ങോട്ട് ഓടും.
I love you. I love you. ചക്കര.
ചക്കരമ്മ കൊടുത്ത് ചക്കരമോളാണ് എല്ലാവരും ഇവിടുത്തെ.
ചക്കര ടാറ്റാ.
ചാച്ച കുഞ്ഞാലേ.
ഇഷ്ടപ്പെടുന്നില്ല.
ഉം ഇപ്പൊ കരയും ചിലപ്പോ. അമ്മമ്മ പോയി, ചാച്ച പോയി. എന്തേ പോവാ പോവാ,
എന്തേ എന്തേ?
അങ്ങോട്ട് പോണോ?
മാസിണ്ട്.
ഇന്ന് മാസി മതിന്ന്. ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഞാൻ രാവിലെ ഓവർനൈറ്റ് ഓട്സ് ആണ് കഴിക്കുന്നത്. പിന്നെ നൈറേൻ്റെ ഈ ഫുഡും. അപ്പം നൈറയ്ക്ക് ഫുഡ് കൊടുക്കട്ടെ. നൈറ ഇങ്ങനെ നടന്ന് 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 ഫുഡ് കഴിക്കും. ഞാൻ എന്താ ഇങ്ങനെ കഴിപ്പിച്ച് കൊടുക്കുക ചെയ്യുക. അം കുഞ്ഞോ,
ആം ആം ചെയ്യാം.
എന്നാ അം ചെന്നാലേ വേഗം. അം അയ്യോ,
ചക്കര തിന്നുന്നില്ലല്ലോ,
ചക്കര തിന്നുന്നില്ല. ഇനി ചക്കരന്റെ വയ്യാലെ ഓടണോ?
ചക്കര തിന്നുന്നില്ലല്ലോ.
അം ചിന്നണ്ടേ? എന്റെ ഗ്യാപ്പിലാട്ടോ കഴിക്കുക. ഞാൻ അവക്കൊരു വായ വാരി കൊടുക്കും, പിന്നെ ഞാനൊരു സ്പൂണ് കഴിക്കും. അങ്ങനെയാണ് കഴിക്കുക. അപ്പം എൻ്റെ നൈറേൻ്റെയും ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കും, കഴിയും. ഞാൻ എന്തായാലും അവൾക്ക് വാരി കൊടുക്കട്ടെ. അപ്പം ഇനി ഉച്ചയ്ക്ക് കാണാം. ബൈ.
ഹലോ, അപ്പം നമ്മുടെ നൈറ ബേബി നല്ല ഉറക്കത്തിലാട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് നൈറയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന്. അപ്പം നൈറേൻ്റെ ഫുഡ് ഞാൻ ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം ഞാൻ എന്താണ് ഇന്ന് നൈറയ്ക്ക് കൊടുക്കുന്നതെന്ന്. ഓക്കെ, പിന്നെ എൻ്റെതും ഉണ്ട്. എൻ്റെത് പിന്നെ ഓൾറെഡി ഒക്കെ സെറ്റായി. ഞാൻ എന്തായാലും കാണിക്കാം.
നൈറയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോവാട്ടോ. ഞാൻ അവൾക്ക് നെല്ലുത്തിരി എടുത്തിട്ടുണ്ട്, കുഞ്ഞരി ഉണ്ടാവുമല്ലോ റെഡ് കളറിലത്. പിന്നെ പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ മത്തനും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഉണ്ട്, രണ്ട് അല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകവും ഇടും. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം വേവിക്കാട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ വേവിക്കാൻ വെക്കാൻ പോവാണേ.
അപ്പം ഞാൻ നൈറ ബേബിക്ക് ഫുഡ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ക്യാരറ്റും അതുപോലെ തന്നെ ബീട്രൂട്ടും ഒരു ജ്യൂസ് അടിക്കാന്ന് വിചാരിച്ച് നമ്മുടെ നൈറ ബേബിക്ക് വേണ്ടിയിട്ട്. നൈറ ദാ അപ്പത്തേക്ക് എണീച്ചിട്ടോ. കുഞ്ഞു അപ്പം മാസി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ജ്യൂസ് അടിക്കാം, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവക്ക് ഇപ്പം കൊടുത്തിട്ട് ഒരു രണ്ട് മണി, ഇപ്പം ഒരു പന്ത്രണ്ട് മണിക്കായിട്ടുള്ളൂ.
അത് എന്ത് കുട്ടിയത്?
പിന്നെ രണ്ട് മണിക്കൊക്കെ ഉള്ളൂ അവൾക്ക് ഫുഡ് കൊടുക്കാം കുളിപ്പിച്ച് കഴിഞ്ഞിട്ട്.
എന്ത് കുട്ടിയത്?
ജ്യൂസ് അടിക്കട്ടെ.
നേരാക്കുട്ടിയായത്, നേരാക്കുട്ടി.
ക്ലാസ്സിലാണ് നമ്മൾ കൊടുക്കുന്ന ജ്യൂസ്. ഇഷ്ടമാണോ? ഇത് പറ്റിക്കിന പിടിച്ചാളി മോം മറ്റി കൊച്ചു മൊത്തം മൊത്തം ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചതിന്റെ കോലം കാണിച്ചു കൊടുക്കുഞ്ഞു കണ്ടോ? വേറൊന്നും കൂടി കാണിച്ചു തരാം. ഇതാ ജ്യൂസ് ഒരു പ്രാവശ്യം ഞാൻ കൊടുത്ത് അത് തട്ടി, രണ്ടാമത്തെ പ്രാവശ്യം കൊടുത്ത് തട്ടി. ഇതാ മാറ്റി ഗ്ലാസ് ഗ്ലാസ് എങ്കിലും ഞാൻ കുടിപ്പിക്കും. കരയാന്നിട്ട് കുഞ്ഞോ.
ഞാനും ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരേൻ്റെ ഉള്ളിൽ ഒരു ജ്യൂസ് കുടിക്കും. എന്തെങ്കിലും ഫ്രഷ് ജ്യൂസ്, ക്യാരറ്റോ കുക്കുംബറോ അല്ലെങ്കിൽ ബീട്രൂട്ടോ അങ്ങനെ എന്തെങ്കിലും.
ഞങ്ങൾ കുറച്ച് നട്ട്സ് കഴിക്കും കേട്ടോ. എന്നാ അമ്മ തിന്നാലേ. നൈറയ്ക്ക് ഈ ബെറീസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മിറ്റായാ യമ്മി. അവൾ നല്ലോണം പല്ലൊക്കെ എല്ലാവരും കൂടെ നല്ല കടിച്ചിട്ട് കഴിക്കും. പക്ഷെ ഞാൻ ബദാമൊന്നും ഇങ്ങനെ കൊടുക്കൂല. ബെറിയും ഒക്കെ നല്ല സോഫ്റ്റ് ആണല്ലോ, ഇപ്പോൾ കഴിക്കും. ഇതാണ് നൈറ ബേബീൻ്റെ ഫുഡ് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. നൈറയ്ക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നത്. നൈറ ബേബിക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്. ഞാൻ ടീഷർട്ടൊക്കെ മാറി ഇന്നവള് കുളിപ്പിച്ചപ്പോൾ ഫുൾ വെള്ളമാക്കി. അപ്പം ഞാൻ ഈ ഫുഡ് കൊടുക്കാൻ പോവാട്ടോ. നൈറ ബേബി കുളിച്ച് ശുണ്ടരിക്കുട്ടി ആയിട്ടുണ്ട്. ഇനി അവൾക്ക് ഞാൻ ഫുഡ് കൊടുക്കട്ടെ. ബാ ബാ ബാ. അപ്പൊ പിച്ച് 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 അമ്മം തിന്നാണ് അല്ലേ പിന്നെ കുഞ്ഞു.
നൈറേനെ ഉറക്കി കിടത്തിയിട്ടാട്ടോ ഞാൻ കഴിക്കുന്നത്. ഞാനൊരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ടൈമിംഗ് ഒന്നും ഇപ്പോൾ ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പോൾ ഞാൻ ചീരപ്പേരിയും ഞണ്ടും മത്തിയും മത്തി പൊരിച്ചതുമാണ് എടുത്തത്. കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ.
ഞാൻ പൊതുവേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാറ്. പുട്ടും കടലാണ്. പക്ഷെ ഇത് ഞണ്ട് കറി ഇല്ലേനെ കൊണ്ട് കുറച്ച് ചോറ് കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ക്വാണ്ടിറ്റി കുറച്ച്. ഞാനെല്ലാം കഴിക്കും. ഡയറ്റ് വിചാരിച്ചിട്ട് വെജിറ്റബിൾസ് മാത്രം കഴിക്കുക, അല്ലെങ്കിൽ ചിക്കൻ മാത്രം വേവിച്ച് കഴിക്കുക, അങ്ങനെയൊന്നുമില്ല. വീട്ടിലുള്ളത് കഴിക്കും, അത് ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ വലിയ ഹെവി ഭയങ്കര എന്താ പറയുക സ്ട്രിക്റ്റ് ഡയറ്റൊന്നും ഞാൻ എടുക്കാറില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കും, ഇഷ്ടപ്പെട്ടത് കഴിക്കണമല്ലോ. അപ്പം അങ്ങനെയാണ് എൻ്റെ ഡയറ്റ്.
പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്താൽ മതി. പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ സാലഡൊക്കെ കഴിക്കാം, അങ്ങനെയൊക്കെ. അങ്ങനെയാണ് ഞാൻ എന്താണ് മധുരം അങ്ങനെ കഴിക്കാറില്ല ഇപ്പം. അപ്പം അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റും.
നയറ നല്ല ഉറക്കാട്ടോ. അപ്പം എനിക്ക് മധുരം കഴിക്കാൻ ക്രേവിങ്സ് വന്നു. ഈ ഒരു ചോക്ലേറ്റ് എനിക്ക് അഞ്ജലി കൊണ്ട് തന്നാട്ടോ. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യും.
ഹലോ, അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നു. ഉറങ്ങി എണീറ്റിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു ആറ് മണി ആറരയായി. ഞങ്ങളിപ്പോഴാണ് ഉറങ്ങി എണീച്ചത്. പാലൊക്കെ കുടിച്ച് നൈറ ബേബി. ഇനി ഞങ്ങളെ നൈറ്റ്, അതായത് രാത്രിയത്തെ ഡിന്നർ എന്ന് പറയാം അല്ലേ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഓരോന്നും കഴിക്കും കേട്ടോ കുഞ്ഞു. അപ്പം എന്താ ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് എന്ന് കാണിച്ചു കൊടുക്കാം. പക്ഷെ നൈറ ബേബി ഇപ്പം പാൽ കുടിച്ചോണ്ട് വിശപ്പുണ്ടാവില്ല. അപ്പം ഞാൻ ഞാൻ കഴിച്ചിട്ട് ഇവക്ക് കൊടുക്കുള്ളൂ. ഇതാ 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 അമ്മ എടുക്കാം. അപ്പം നൈറയ്ക്ക് ഞാൻ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, നേന്ത്രപ്പഴമാണ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കുള്ളൂ. നെയ്യൊക്കെ ഇട്ടിട്ട് ഞാൻ കൊടുക്കും. അപ്പോൾ അതൊന്ന് ചൂടാണ് ഞാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പം ഞാൻ കഴിക്കുന്നത് പുട്ട. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടം. ഞാൻ ഡിന്നർ കഴിക്കുക ജിമ്മിൽ പോകുന്നതിൻ്റെ മുന്നെയാണ്. ഞാനൊരു ആറര ഏഴ് മണിൻ്റെ ഉള്ളിൽ ഡിന്നർ കഴിക്കാറുണ്ട് ഇപ്പം. അപ്പം ഞാൻ പൊതുവേ ഞാൻ ചിക്കൻ സലാഡ് അല്ലെങ്കിൽ മഷ്റൂം സൽ മഷ്റൂം വെജിറ്റബിൾ സലാഡോ അല്ലെങ്കിൽ പനീർ അങ്ങനെ അങ്ങനെ എഗ്ഗ് വെച്ചിട്ട് സലാഡ് അങ്ങനെയാണ് പൊതുവേ കഴിക്കാറ്. പക്ഷെ ഇന്ന് പുട്ടും കടലയും നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെറുതെ വേസ്റ്റ് ചെയ്യരുതല്ലോ. അതും പിന്നെ എനിക്ക് ഇഷ്ടമായത് കൊണ്ടും ഞാൻ പുട്ടും കടലയും കഴിക്കുകയാണ്. പിന്നെന്താ, ആ പിന്നെ ജിമ്മിൽ പോയി വന്നിട്ട് ഞാൻ എട്ടരയ്ക്കാണ് ജിമ്മിൽ പോവുക. ജിമ്മിൽ പോയി വന്നിട്ട് എന്തെങ്കിലും ഫ്രഷ് ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് ഉറങ്ങും. എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, ഡിന്നർ കഴിക്കട്ടെ. ഞാൻ എന്തായാലും ഡിന്നർ കഴിക്കുമ്പോൾ നമ്മുടെ നൈറ ബേബി വന്നിട്ട് ചോദിക്കും. അപ്പോൾ അവക്കും കുറച്ച് വാരി കൊടുക്കും കേട്ടോ. വാ, ഇത് കണ്ടോ വരുന്നേ. ഞാൻ കഴിക്കുമ്പം അതിൽ നിന്നൊരു കുറച്ച് നൈറ ബേബിക്കും വേണം അല്ലേ പിന്നെ? ആ എന്താണ് എന്റെത്? അം അയ്യോ അം വേണോ? അം മതി. അത് അത് പിടിക്കരുത്, അത് പിടിക്കരുത്. ആ അം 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 ഗുഡ് ഗേൾ. ചക്കരയാണപ്പാ. നൈറയ്ക്ക് ഇനി ഞാൻ പഴം കൊടുക്കാൻ പോവാണ്. ഓക്ക് ഇങ്ങനെ ഞാൻ മിക്സിയിലിട്ടിട്ട് അടിച്ച് കൊടുക്കാറില്ല. ഞാൻ പഴം നമ്മൾ നല്ല കൈ കൊണ്ട് വെച്ചിട്ട് ഒന്നിങ്ങനെ എന്താ പറയുക മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷെ ഒന്ന് കഴിക്കുന്നില്ല അങ്ങനെ. അതുകൊണ്ട് ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, അതുകൊണ്ട്. ഓരോ സമയത്ത് ഓരോ മൂഡ് സ്വിങ്സ് ആണ്, മൂഡ് സ്വിങ്സ് ആണ് എൻ്റെ കുഞ്ഞുമുറ്റിന് അല്ലേ? ഏ ഇങ്ങോട്ടാ നോക്കുന്നത്?
എന്നാ ഞാൻ ഫുഡ് കൊടുക്കട്ടെ. അങ്ങനെ നൈറ ബേബി പഴമൊക്കെ എങ്ങനെയൊക്കെയോ കഴിപ്പിച്ച് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ആപ്പിളും ഓറഞ്ചും അങ്ങനെ കുറേ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ ഓറഞ്ച് എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അതിൻ്റെ സീഡൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ കൊടുത്തതാണ്. അതിൻ്റെ എല്ലാ നാരുകളും സംഭവമൊക്കെ മാറ്റിയിട്ട്. അപ്പം അതിങ്ങനെ കഴിച്ചും കഴിക്കുന്നും കളിക്കുന്നും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പം നൈറയ്ക്ക് എന്തെങ്കിലും വേണം. ഇപ്പം കവറ് കാണുകയാണെങ്കിൽ അം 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 എന്ന് പറഞ്ഞിട്ട് പോവും. ഇപ്പം മുത്തശ്ശീൻ്റെ അടുത്ത് ഓറഞ്ച് കണ്ടു, അപ്പം അവിടുന്ന് നേരെ മുത്തശ്ശീൻ്റെ അടുത്ത് വന്നിട്ടും ചോദിക്കുകയാണ് അം അം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടത് കഴിക്കുകയാണ് എടുത്തിട്ട്. ഇപ്പം ആരെന്ത് ഫുഡ് എടുത്താലും അപ്പം അവിടെ എത്തും നൈറ, എന്നിട്ട് ചോദിക്കും. ഓറഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു ചെറിയൊരു ആപ്പിളിൻ്റെ കഷ്ണം മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കഴിക്കാൻ.
വരി.
അപ്പം ഞാൻ ജിമ്മിൽ പോവാണ്. ജിമ്മിൽ പോകുന്നതിൻ്റെ മുന്നേ രണ്ട് ആപ്പിൾ കഴിച്ചു. പിന്നെ വെള്ളം കുടിക്കണത് ഞാൻ മറന്നു പോയിട്ടോ, സ്കിപ്പായിപ്പോയി. അപ്പം ഡെയിലി ഒരു ഫോർ ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കുടിക്കലൊന്നുമില്ല, ശ്രമിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ജിമ്മ് കഴിഞ്ഞിട്ട് കാണാം. ബൈ. ജിമ്മിൽ പോയി വന്നു. ഞാൻ എത്ര വെള്ളം കുടിച്ചിട്ടുള്ളൂ, ഇനി ഇത് ഫിനിഷ് ചെയ്യണം. അതാണ് എൻ്റെ ടാസ്ക്. അമ്മ അങ്ങനെ ഇന്നത്തെ ലാസ്റ്റ് ഫുഡ്
ആ,
നൈറ കുടിക്കുന്നതാണ് ഗ്രേപ്പ് ജ്യൂസ്.
ഇതിന്റെ ഗ്രേപ്പ് ജ്യൂസാ പറ്റുന്നോ?
ഇതെന്താ അതിനുള്ളിൽ നമുക്ക് എടുക്കുന്നില്ലേ, കിട്ടുന്നില്ല എന്ന് തോന്നുന്നു.
കിട്ടിയോ?
നോട്ടെ
ആ.
മുഖം നോക്ക്. ഇപ്പൊ എന്തുണ്ടെങ്കിലും ആ ദേഷ്യം പിടിച്ച് ദേഷ്യം പിടിച്ച്.
ദാ, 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 ദാ.
ഹലോ, അപ്പം നമ്മുടെ നൈറ ബേബി ഉറങ്ങി. അപ്പം നൈറ ബേബി ഉറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ഈ ഗ്രേപ്പ് ജ്യൂസ് കുടിക്കുകയാണ്. ഇതാണ് എൻ്റെ ലാസ്റ്റ് എന്താ പറയുക ഫുഡ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ദിവസത്തെ. ഇനി ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് ഉറങ്ങും. അപ്പം ഇവിടെ ഫുൾ തുണി വിരിച്ചിട്ടിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ ഞാൻ കഴിച്ചതും അതുപോലെ തന്നെ നൈറ ബേബി കഴിച്ചതും കണ്ടില്ലേ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഒരു ദിവസത്തെ ഫുഡ് എന്ന് പറയുന്നത്. പിന്നെന്താ, ഓരോ ദിവസം ഡിഫറെൻ്റ് ആയിരിക്കും. നല്ല എന്താ പറയുക പ്രോട്ടീനും വിറ്റമിൻസും എല്ലാം ഇൻക്ലൂഡായ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നൈറയ്ക്കും കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നൈറയ്ക്ക് അതുവരെ മുട്ട ഒന്നും കൊടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഗുരുവായൂർ പോകാനുണ്ട്. ഇതുവരെ ഗുരുവായൂർ പോകാൻ പറ്റിയിട്ടില്ല. അത് മറ്റേ നന്ദന സിനിമ പോലെയാണ്, പോവാ പോവാന്ന് പറഞ്ഞിട്ട് പറ്റുന്നേ ഇല്ല. അപ്പം എന്തായാലും പോകണം. എന്നിട്ട് വേണം അവൾക്ക് മുട്ട അങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെന്താ, അപ്പം ഇങ്ങനെയൊക്കെയാണ് ഫുഡിൻ്റെ രീതികൾ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡയറ്റാന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നല്ലപോലെ ഡയറ്റൊന്നും ചെയ്യുന്നില്ല. എനിക്കിഷ്ടമുള്ള ഫുഡ് ഞാൻ കഴിക്കലുണ്ട്, പക്ഷെ ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കും. പക്ഷെ പുറത്തുനിന്ന് ഫാസ്റ്റ് ഫുഡ് വാങ്ങി കഴിക്കുകയെ അല്ലെങ്കിൽ സ്വീറ്റ്സ് നല്ലോണം കഴിക്കും. ഞാൻ സ്വീറ്റ്സിൻ എന്താ പറയുക, സ്വീറ്റ്സ് എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. ഞാൻ നല്ലോണം കഴിക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ നല്ല കൺട്രോളാണ്. കൺട്രോൾ എന്ന് വെച്ചാൽ ഫുൾ കൺട്രോളാണ്. കേക്കും ബേക്കറി ഐറ്റംസും ഒക്കെ കഴിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഒന്ന് മെലിയണം, അതിന് വേണ്ടിയിട്ട് ഒന്ന് സെറ്റായിട്ട് പിന്നെയും കഴിക്കാമല്ലോ. പിന്നെ അധികം ഈ എന്താ പറയുക, കൈ വേദനിക്കുന്ന, പിന്നെ അധികം ബേക്കറി ഐറ്റംസും കാര്യങ്ങളൊന്നും കഴിക്കാത്തതാണ് നല്ലത്. നമ്മളെ ഫേസിനാണെങ്കിലും ഹെൽത്തിനാണെങ്കിലും ഒന്നും നല്ലതല്ല. പക്ഷെ നമുക്ക് ക്രേവിങ്സ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ക്രേവിങ്സ് ഉണ്ടാകുമ്പോൾ നമ്മളെന്തായാലും കഴിച്ചു പോവും. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ, പിന്നെ ഫേസിൽ പിമ്പിൾസൊക്കെ വരുന്നുണ്ട്, നല്ല ഹോർമോൺ ചേഞ്ച് വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ പിമ്പിൾസും വരുന്നുണ്ട്. പിന്നെ ഉറക്കം എന്ന് പറയുന്നത് ലേറ്റായിട്ടാണ് ഞാൻ ഉറങ്ങുന്നത്, അതുകൊണ്ട് തന്നെ നല്ലോണം ക്ഷീണിക്കുന്നുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം കുറേ നേരമായി അപ്പം അപ്പം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് എന്തായാലും കമൻറ്റ് ഇടാം കേട്ടോ, ഞാൻ റിപ്ലൈ തരും. കുറേ പേര് പറഞ്ഞ് റിപ്ലൈ തരുന്നില്ലല്ലോ, ഞാൻ റിപ്ലൈ ചെയ്യലുണ്ട് കമൻറ്റിനൊക്കെ. പക്ഷേ എനിക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ വയ്യാതെ തന്നെ അതിനെ കൊണ്ട് ചിലതിനൊന്നും പറ്റുന്നില്ല. അപ്പം എന്തായാലും പറയട്ടോ. പിന്നെ ഞാൻ ഇനി അടുത്ത എന്ത് വീഡിയോ ആണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇടും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് ഞാൻ ഡെയിലി പറയുന്ന സാധനമാണ്. അപ്പോൾ എന്നാലും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
You know.